നമസ്കാരം, vettamnews ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
പരിശുദ്ധിയുടെ റമദാനിൽ നാം നേടിയ ആത്മീയ ചിന്ത ചോർന്നു പോവാതെ കാത്തു സൂക്ഷിക്കണമെന്ന് കുറുക്കോളി മൊയ്തീൻ എം എൽ എ.
സ്നേഹമുള്ളവരെ, ഒരാഘോഷത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഈ കൊടും ചൂടിൽ കടന്നു വന്ന പരിശുദ്ധിയുടെ റമദാൻ, റമദാനിന് പിറകെ വരുന്ന ചെറിയ പെരുന്നാൾ ഇതാ നമ്മളിലേക്ക് ആഗതമായിരിക്കുകയാണ്. ഈ ഉഷ്ണകാലത്ത് വളരെ പ്രയാസപ്പെട്ടാണെങ്കിലും വ്രതം അനുഷ്ഠിച്ചുകൊണ്ട് മുന്നോട്ട് പോയ നാം നേടിയ ആത്മീയ ഗുണങ്ങളെല്ലാം നമുക്ക് ചോർന്നു പോകാതെ കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. നമുക്ക് അതിൻ്റെ മഹത്വത്തോടു കൂടി തന്നെ സന്തോഷകരമായ ഈ പെരുന്നാൾ ആഘോഷത്തിലേക്ക് ഒരുങ്ങാം. എല്ലാവർക്കും ഞാൻ പെരുന്നാൾ ആശംസകൾ നേരുകയാണ്.